ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഒരു പ്രാവശ്യം കൂടെ ദൈവവചനവുമായിട്ട് നമുക്കായിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ ദിവസം നാം പുറപ്പാട് പുസ്തകം പത്തൊമ്പതാം അധ്യായത്തിൻ്റെ ആമുഖമെന്ന രീതിയിൽ ചില കാര്യങ്ങൾ ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് ഈ അധ്യായത്തിൽ നിന്ന് ലഭിക്കുന്നതായ ചില പാഠങ്ങൾ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്നാമതായിട്ട് നാം കാണുന്നത് ഗോഡ്സ് ലവ് his people. വലിയവനായ ദൈവം തൻ്റെ മക്കളെ സ്നേഹിക്കുന്നു. ആരംഭഭാഗത്ത് തന്നെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, ഒരു കഴുകൻ എപ്രകാരമാണ് തൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മരിക്കുവാൻ പോലും തയ്യാറാകുന്നത്, സ്നേഹിക്കുന്നത്. അതുപോലെ തന്നെ വലിയവനായ ദൈവം തൻ്റെ പൊന്നോമന പുത്രനെ നമുക്ക് വേണ്ടി ക്രൂശിൽ യാഗമായി അർപ്പിച്ച് നമ്മെ സ്നേഹിച്ച ആ സ്നേഹത്തിൻ്റെ ഒരു ചിത്രം ഈ അധ്യായത്തിൽ നമുക്ക് കാണാം. രണ്ടാമത്, He loves his people for a purpose. വലിയവനായ ദൈവം ജനങ്ങളെ, തൻ്റെ മക്കളെ സ്നേഹിക്കുന്നത് ഒരു പ്രത്യേക ഉദ്ദേശത്തോടു കൂടെ ആണ്. ഇസ്രായേൽ മക്കളെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദൈവം പുരോഹിതന്മാരായിട്ട്, ലോകത്തിന് വെളിച്ചമായിട്ട്, നഷ്ടപ്പെട്ടു പോകുന്നവർക്ക് വെളിച്ചമായിട്ട് ദൈവം ഈ ഭൂമിയിൽ ഇസ്രായേൽ മക്കളെ ആക്കി വിളിച്ചു. നമ്മളെയും അതിനുവേണ്ടി ലോകത്തിൻ്റെ വെളിച്ചമാക്കി നമ്മെയും ആക്കിയിരിക്കുകയാണ്. നമ്മെയും യാജകീയ പുരോഹിത വർഗമാക്കി തീർത്തിരിക്കുകയാണ്. മൂന്നാമതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, He wants his people to make a public confession for their faith. വലിയവനായ ദൈവം തൻ്റെ ജനങ്ങളിൽ നിന്ന്, തൻ്റെ മക്കളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ദൈവത്തിലുള്ളതായ വിശ്വാസം മറ്റുള്ളവരുടെ മുമ്പിൽ അവർ പബ്ലിക്കായിട്ട് ഏറ്റ് പറയണം. നമ്മുടെ വിശ്വാസം വളരെ സ്ട്രോങ് ആയിരിക്കണം.
ആ സ്നേഹത്തിൽ, ദൈവത്തിലുള്ളതായ അനുസരണത്തിൽ നാം മുൻപോട്ട് പോകുന്നവരായിരിക്കണം. അതാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. നാലാമതായിട്ട് നാം കാണുന്നത്, He wants his people to live their lives holy and consecrated in preparation for being in his presence. പുലിവനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നാം നിലനിൽക്കേണ്ടതിനു വേണ്ടി, നിൽക്കേണ്ടതിനു വേണ്ടി നാം നമ്മുടെ ജീവിതം വളരെ വിശുദ്ധിയോടുകൂടെ പവിത്രതയോടുകൂടെ ഒരുങ്ങുന്നവർ ആയിരിക്കണം. ഒരു ഒരുക്കം എല്ലാ ദിവസങ്ങളിലും നമുക്ക് വിശുദ്ധിയുള്ള ഒരു ഒരുക്കം ആവശ്യമാണ്. കാരണം ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് നിൽക്കണം ഒന്ന് ഉണ്ടെങ്കിൽ. അഞ്ചാമതായിട്ട് നാം കാണുന്നത്, Although his peoples may try to prepare themselves through acts of righteousness to be in his presence, their sin had created a barrier to being with God. വലിയവനായ ദൈവം ആഗ്രഹിക്കുന്നത് അവൻ്റെ ജനങ്ങളെ സത്യസന്ധതയിലൂടെ, നീതിയിലൂടെ ദൈവസന്നിധിയിൽ നാം നിൽക്കുന്നവരായിരിക്കണം. ആ സമയത്ത് നമ്മുടെ ജീവിതത്തിലെ പാപങ്ങൾ ദൈവസന്നിധിയിലേക്ക് അടുക്കേണ്ടതിന് ഒരു തടസ്സമായി നിൽക്കരുത്. അപ്പോൾ നാം പാപം ഇല്ലാത്തവരായിട്ട് എപ്പോഴും ദൈവസന്നിധിയിൽ നാം ആയിരിക്കുന്നവർ ആയിരിക്കണം. അതാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്, ഈ പത്തൊമ്പതാം അധ്യായത്തിൽ നിന്ന് പഠിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ആറാമത്, Also because of sin every human is a need of mediator to be reconciled to God. നമ്മുടെ പാപം മുഖാന്തരമായിട്ട് എല്ലാ മനുഷ്യജാതിക്കും ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മളെ നിരപ്പിക്കേണ്ടതിനു വേണ്ടി ഒരു മധ്യസ്ഥൻ്റെ ആവശ്യമുണ്ട്. മോശ ഇസ്രായേൽ മക്കൾക്ക് ഒരു മധ്യസ്ഥൻ ആയിരുന്നു. അതുപോലെ നമുക്കും കർത്താവായ യേശു ക്രിസ്തു ഒരു മധ്യസ്ഥനായിട്ട് ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും ഇടയിൽ, അപ്പോസ്തല പ്രവൃത്തി നാം കാണുന്നത് ആകാശത്തിൻ്റെയും ഭൂമിയുടെയും മധ്യത്തിൽ ഒരേ ഒരുവൻ മധ്യസ്ഥനായിട്ട് കർത്താവായ യേശു ക്രിസ്തുവിനെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു മധ്യസ്ഥൻ്റെ ആവശ്യമുണ്ട്. ആ മധ്യസ്ഥ ജോലി കർത്താവ് നമുക്ക് വേണ്ടി ചെയ്തു.
ഏഴാമതായിട്ട്, God promised that his mediator would go down to the people and then up again. ദൈവം ആഗ്രഹിക്കുന്നത് ആ മീഡിയേറ്റർ ആ ജനങ്ങളുടെ അടുക്കലേക്ക് ഇറങ്ങിച്ചെല്ലണം, അതിനുശേഷം മുകളിലേക്ക് വരണം. മോശ ജനങ്ങളുടെ ഇടയിലേക്ക് പോയി, പോയതിനു ശേഷം വീണ്ടും കയറി വരണം. ഇത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഒരു നിഴലായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമ്മുടെ കർത്താവ് സ്വർഗത്തിൽ നിന്ന് മനുഷ്യവേഷമെടുത്ത് ഈ ഭൂമിയിലേക്ക് വന്നു. നമ്മുടെ പാവങ്ങൾക്ക് വേണ്ടി അവൻ മരിച്ചു, അവൻ ഉയർത്തെഴുന്നേറ്റു, അവൻ സ്വർഗത്തിലേക്ക് പോയി. ഇന്ന് നമ്മുടെ ഒരു വക്കീലായിട്ട്, ഒരു മീഡിയേറ്ററായിട്ട്, ഒരു മധ്യസ്ഥനായിട്ട് ഇന്ന് നമുക്ക് വേണ്ടി കർത്താവ് സ്വർഗത്തിൽ വസിക്കുകയാണ്. അവൻ ഇനിയും രാജാതി രാജാവായിട്ട് നമുക്ക് വേണ്ടി വരും. ഈ ഏഴ് പാഠങ്ങൾ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിന് ഒരു മുതൽക്കൂട്ടായിട്ട് അനുഗ്രഹിക്കപ്പെട്ടതായ ഒരു ജീവിതം നയിപ്പാൻ വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വലിയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.